പീരീഡ്സിൻ്റെ സമയത്തുള്ള അതികഠിനമായിട്ടുള്ള വേദന അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിലൂടെയും ചെറിയ ചേഞ്ചസ് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുത്തിയാൽ ഇതിനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതിലാദ്യത്തേത് നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നാച്ചുറൽ ഏർജസിനെ ഒരിക്കലും ഹോൾഡ് ചെയ്യാതിരിക്കുക. മൂത്രം ഒഴിക്കാൻ തോന്നിയാലോ ടോയ്ലറ്റ് പോകാൻ തോന്നിയാലോ ഒരിക്കലും അത് ഹോൾഡ് ചെയ്യരുത്, അതേ സമയത്ത് തന്നെ പോകണം. പിന്നെ മൂന്നാമത്തത് നമ്മുടെ ഭക്ഷണത്തിൽ കോൺസ്റ്റിപ്പേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഗ്യാസി ഫുഡ്സ് നമ്മളെ ഭക്ഷണത്തിൽ നിന്നും പരമാവധി ഒഴിവാക്കുക. പിന്നെ നാലാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും കഫീൻ, അതേപോലെ കൂടുതൽ അളവിൽ സോൾട്ട്, കൂടുതൽ അളവിലുള്ള ഷുഗർ ഇത് പാടെ ഒഴിവാക്കുക. പിന്നെ ജങ്ക് ഫുഡ്സ്, അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ കഴിക്കുന്നത് കുറയ്ക്കണം. പിന്നെ ആറാമത്തെ കാര്യം, ലേറ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക, ലേറ്റ് നൈറ്റ് വർക്കൗട്ട്സ്, അതേപോലെ ലേറ്റായിട്ട് ഡിന്നർ കഴിക്കുക, പിന്നെ ലേറ്റായിട്ട് ഉറങ്ങുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിത രീതിയിൽ നിന്നും നമ്മൾ പാടെ മാറ്റേണ്ട കാര്യങ്ങളാണ്. ഇത് മൂന്നും നമ്മുടെ വാതദോഷത്തിനെ ഇംബാലൻസിന് കാരണമാക്കും. പിന്നെ ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മളെ ഡയറ്റിനെ ഭാഗമാക്കുക. ഏഴാമത്തെ കാര്യം, നന്നായിട്ട് ഓയിൽ മസാജ് ഡെയിലി നമ്മളെ ജീവിത രീതിയുടെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എട്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കാൽഷ്യം, മഗ്നീഷ്യം, അതേപോലെ അയേൺ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഡയറ്റിൽ നമ്മൾ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Thank you.